താളിപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാലക്കാടുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു കൊള്ളുപ്പുളി എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ കൊള്ള് വെച്ചിട്ടുള്ള സാധനമാണ്. അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ സാധനം ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിട്ട് വന്നപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ചു ഇതെന്താ സാധനം എന്ന്. കാരണം അവളിത് കണ്ടിട്ടില്ല, അവളുടെ നാട്ടിൽ ഇതിന് എന്താ പറയണമെന്ന് അവൾക്ക് അറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഇതിന് എന്താ പറയുന്നത് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്, പാലക്കാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ഇതിന്റെ പേര് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറിയുടെ പേര് കൊള്ളുപ്പുളി എന്ന് പറയും. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പറയുന്നത്, ഈ കറി കണ്ടിട്ട് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് ഇതിന് വിളിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ കൊള്ളുപ്പുളിക്കായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 2 തക്കാളി, ഒരു സബോള, ഒരു 3-4 ചെറിയുള്ളി, പിന്നെ ഒരു പച്ചമുളക് പേരിന്, ഒരു തേങ്ങയുടെ പകുതി വേണം, ഇതൊരു അരപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, ഈ ചീഞ്ചട്ടിൽ നമുക്ക് കൊള്ളിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഓക്കെ, പാലക്കാട് തന്നെ പല ആൾക്കാർ പല രീതിക്കായിരിക്കും ഇത് കൊള്ളിപ്പുളി റെഡിയാക്കുന്നത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം സ്റ്റൈലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം, കരിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം റെഡിയായി എന്ന് പാകമായി അറിയുന്നത് ഇതിലൊരു പൊട്ടൽ കേൾക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊള്ളൊക്കെ ഇവിടെ വറുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫാക്കി. ഇനി നമുക്കിത് നന്നായി കഴുകിയെടുത്ത് ഒരു കുക്കറിലിട്ട് വേവിക്കാം. 2 വിസിലടിച്ചാൽ മതി, വെന്തോളും. നമ്മൾ പരിപ്പൊക്കെ വേവിക്കില്ലേ, അതുപോലെ കുക്കറിലിട്ട് വേവിക്കാം. ഓക്കെ, കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലോട്ട് നമ്മൾ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൊള്ളൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയർ പോകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് സബോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് വാട്ടിയെടുക്കാം. ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, സവോള കട്ട് ചെയ്ത് സവോള ഇട്ട് കൊടുക്കുകയാണ്. സവോളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. യെസ്, അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ്, ഇത് മല്ലിപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലകളായിട്ട് ഇത്ര മാത്രം മതി, ഇത് 3 ഐറ്റം മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളകി ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് നമ്മുടെ കുക്കറിലെ എയറൊക്കെ പോയി ഒന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതയച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുതിരയൊക്കെ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൽ വെച്ച പുളിയൊക്കെ ഞാൻ നന്നായി പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ അരപ്പൊക്കെ വെച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചാറൊക്കെ നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ, ചാറൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലോട്ട് ഒരു താളിപ്പ് കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ കൊള്ളുപ്പുളി ഇവിടെ ഏകദേശം റെഡി. ഇനി ഇതിലൊരു താളിപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫിനിഷായി. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇത് 4 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായി ചുമന്ന് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ താളിപ്പും ഇവിടെ റെഡിയായി. ഓക്കെ, താളിപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. യെസ്, അപ്പോൾ നമ്മുടെ കൊള്ളുപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.